I love you ഭാഗം ഒന്ന്. അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. അവന്റെ ഇടതു കൈയിൽ നിറയെ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു ബൊക്കയുണ്ടായിരുന്നു. വലതു കൈയിൽ അവളുടെ കൈവിരലിൽ അണിയിക്കാൻ ഒരു മോതിരവും. Will you marry me? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രണയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. അവൾ താടിക്കും കൈകുത്തി അവരെ നോക്കി നിന്നു. അവൾ നിൽക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. ആറ്റു നോറ്റിരുന്ന് ഇതാണോ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചത്? അവൾ ആരോടെന്നില്ലാതെ പറയുന്നത് കേട്ട് അവൻ നിലത്തു നിന്നും അവൾക്ക് അഭിമുഖമായി എണീറ്റ് നിന്നു. അവൾ അവനെ ഒളിക്കണ്ണിട്ട് നോക്കാനും മറന്നില്ല. പിന്നെ എന്താണാവോ കേൾക്കാൻ ആഗ്രഹിച്ചത്? അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് പിടിച്ചു വലിച്ച് അവനോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ ഇപ്പൊ ബുൾസൈ പരുവത്തിലായി. ഈ ഉണ്ട കണ്ണ് തള്ളി പുറത്തിടാതെ നീ പറയ്, എന്താ എന്നിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചത്? അവൻ വീണ്ടും ചോദിച്ചപ്പോൾ അവളുടെ തലയിൽ നിന്നും പറന്നുപോയ കിളികളെ പിടിച്ച് കൂട്ടിലിട്ട് അവൾ അവനെ നോക്കി പേടിപ്പിച്ചു. പോടുന്ന്. അവൾ അവന്റെ കൈവിടുവിച്ചുകൊണ്ട് മാറി നിന്നു. അവനൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവളെ പുറകിൽ നിന്നും പുണർന്നുകൊണ്ട് നിന്നു. അവന്റെ താടിരോമങ്ങൾ അവളുടെ കഴുത്തിലും തോളിലുമായി അമർന്നു. അവന്റെ രണ്ടു കൈകളും അവളുടെ വയറിനു മീതെ സ്ഥാനം പിടിച്ചിരുന്നു. ഈ ചെക്കന്റെ കൺട്രോൾ കളയുമെന്നാണ് തോന്നുന്നത്. എന്റെ കൺട്രോൾ പരമ്പര ദൈവങ്ങളെ, എന്നെ മാത്രം കാത്തുരക്ഷിക്കണേ. അല്ലേ വേണ്ട, കുറച്ച് കാത്തുരക്ഷിച്ചാ മതി. ഇങ്ങനെ നിൽക്കാനും നല്ല സുഖമുണ്ട്. അവൾ മനസ്സിൽ പറഞ്ഞു. കേൾക്കാൻ ആഗ്രഹിച്ചത് ഞാൻ പറയട്ടെ. അവന്റെ അരുമയായ സ്വരം അവളുടെ കാതുകളെ തേടിയെത്തി. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. ഐ. അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടുകൾ അവളുടെ കാതിനരികിലേക്ക് ചേർത്ത് പിടിച്ചു. ഒന്ന് പൊളഞ്ഞു പോയ അവൾ താളം തെറ്റി മിടിക്കുന്ന ഹൃദയത്തിന് മീതെ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഒന്നടങ്ങിയിരിക്ക് ഹാർട്ട് ചേട്ടാ, ഞാനിതൊന്ന് കേട്ടോട്ടെ. വർഷം കുറേയായി ഇതൊന്ന് കേൾക്കാൻ കാത്തിരിക്കുന്നു. കൂൾ ഡൗൺ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. എന്നിട്ട് ഞാൻ നിനക്ക് എത്ര ചെലവ് വേണേലും തരാം. ലവ്. അവന്റെ അടുത്ത വാക്കും അവളെ തേടിയെത്തി. പക്ഷേ ഇപ്രാവശ്യം അവന്റെ ചുണ്ടുകൾ ലവ് എന്ന് പറയുമ്പോൾ അവളുടെ കാതിൽ പതിഞ്ഞിരുന്നു. നീ എന്റെ കിളികളെയും പറത്തുമല്ലേ, വേഗം അടുത്തത് പോരട്ടെ. അവളുടെ ആത്മാ. എന്റെ അമ്മേ, ഞങ്ങളിതാ പോകുന്നേ. അവൾ കിടന്ന് വിളിച്ചു കൂവി. ഡി പോത്തേ, എഴുന്നേറ്റ് പൊടി, സ്വപ്നെല്ലാം കഴിഞ്ഞു. അമൃത എന്ന അമ്മു അവളെ നോക്കി ബെഡിലിരുന്നു കൊണ്ട് കലിപ്പോടെ പറഞ്ഞു. അവൾ പതിയെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. പിന്നെ എവിടെയാണെന്ന് മനസ്സിലായതും ബെഡിലിരിക്കുന്ന അമ്മുവിനെ നോക്കി വിളിച്ചു. പിന്നെയാണ് അവൾ താഴെ നിലത്താണെന്ന് അറിഞ്ഞത്. അവൾ താഴെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അമ്മുവിനെ നോക്കി പല്ലുഞെരിച്ചു. തെണ്ടീ. അവൾ അമ്മുവിന് നേരെ പാഞ്ഞു. അയ്യോ, നാട്ടുകാർ ഓടി വരണേ, എന്നെ തല്ലി കൊല്ലാൻ വരുന്നേ.
അമ്മു ബെഡിൽ നിന്നും എണീറ്റോടിക്കൊണ്ട് അലറി. നീ അവിടെ നിന്നോ, അല്ലേ എറിയും ഞാൻ. റൂമിന് വെളിയിൽ ഹാളിലെത്തിയപ്പോൾ കയ്യിൽ തടഞ്ഞ ഒരു ഫ്ലവർ വേസ് എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ അമ്മുവിന് നേരെ എറിയാൻ പാകത്തിനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ പൊന്നല്ലേ, മുത്തല്ലേ, പ്ലീസ്. അമ്മു പറഞ്ഞുകൊണ്ട് അവളെ അനുനയിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. അവൾ കയ്യിലുള്ള ഫ്ലവർ വേസ് അടുത്തുള്ള ടീപ്പോയിൽ വെച്ചുകൊണ്ട് സോഫയിലേക്ക് കിടന്നു. അമ്മു പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. പതിയെ കൈയെത്തിച്ച് അവളുടെ തോളിൽ ചൂണ്ടുവിരൽ കൊണ്ട് തോണ്ടി. ഒരു കൈ അകലത്തിൽ നിൽക്കുന്നതാണ് അമ്മുവിന് നല്ലതെന്നറിയാം, അല്ലാതെ കുട്ടി പേടിച്ചിട്ടൊന്നുമല്ല. അതെ, ഉം, ഇന്നും കറക്റ്റ് ടൈമിംഗ് ആയിരുന്നോ? അമ്മു ചോദിച്ചതും അവൾ കിടക്കുന്നിടത്തു നിന്നും ചാടി എണീറ്റിരുന്നു. അമ്മു ഒരു നിമിഷം പിറകിലേക്ക് കാലുവെച്ചു. അതുപോലെയാണ് ഭദ്രകാളിക്ക് തുള്ളി നിൽക്കുന്നത്. ഇനിയൊരു വാളും പരിചയം. ഛെ, ഒരു വാള് കൂടി തന്ന പൂർണ്ണായി അമ്മുവിന്റെ ആത്മാ. ആ, അവൾ ആരാണെന്നറിയോ? അതാണ് അമ്മുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശിവാമി, അമ്മുവിന്റെ ശിവു. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നെന്നോ? എല്ലാം നശിപ്പിച്ചപ്പോൾ സമാധാനായില്ലേ കുരുത്തം കെട്ടോളെ. ശിവ അവളോട് കലിപ്പിൽ മുരണ്ടു. അതെ. അമ്മു അവളുടെ ഒരു കൈ അകലത്തിൽ ഇരുന്നു കൊണ്ട് തോണ്ടി വിളിച്ചു. കുട്ടിക്ക് തോണ്ടലിന്റെ കുറച്ച് അസ്കിതയുണ്ടേ, ഭയന്നിട്ടല്ല പേടിച്ചിട്ടാ. ചോറി. ശിവ അവളെ ഒന്ന് കൽപ്പിച്ചു നോക്കി. അമ്മുവിന്റെ ചുണ്ടു പിളർത്തിയുള്ള നോട്ടം കണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു പോയി. ഹൗ, സമാധാനായി, ഇനി കുഴി വെട്ടണ്ടല്ലോ. അമ്മു ഞെളിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. ശിവ അവളെ നോക്കിയപ്പോൾ പെണ്ണിതായിരുന്ന് ഇളിക്കുന്നു. ശിവ നെറ്റിയിൽ കൈത്തടവി വീണ്ടും കിടന്നു. ആ കാലമാടൻ എന്നുങ്ങനെ എന്റെ സ്വപ്നത്തിൽ ഇടിച്ചു കയറി വരുന്നതെന്തിനാ? ശിവ ദേഷ്യത്തോടെ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അപ്പൊ നീയല്ലേ ഇപ്പൊ എന്നെ തല്ലാൻ ഓടിച്ചത്? അയിന്? അപ്പോ അവൻ സ്വപ്നത്തിൽ വന്നത് കൊണ്ടാണോ എന്നെ ഓടിച്ചത്, അതോ നിന്നെ ചവിട്ടി താഴെയിട്ടതിനോ? അമ്മു മൈക്രോസ്കോപ്പ് വെച്ച് അവളെ നിരീക്ഷിച്ചു. അത് അത് എന്നെ താഴെ ചവിട്ടിട്ടതിന്. ശിവ തപ്പിപ്പിടിച്ച് പറഞ്ഞു. ഉം. അമ്മ ഒന്ന് മൂളിക്കൊണ്ട് ഗഹനമായി ചിന്തിച്ചിരുന്നു. എന്റെ ഒരു വീക്ഷണകോലത്തിൽ നിനക്കിപ്പോഴും അങ്ങരോട് മുടിഞ്ഞ പ്രേമമാണ് മോളെ. അത് കേട്ടതും ശിവ ചാടി എണീറ്റു. അമ്മു വാണം വിട്ട പോലെ റൂമിലേക്ക് ഓടി. അല്ലേൽ പെണ്ണിന്റെ പൊടി പോലും കിട്ടില്ല. ശിവ തലയ്ക്ക് കൈകൊടുത്ത് അവിടെ ഇരുന്നു. അതേ. അമ്മു റൂമിന് വെളിയിലേക്ക് തല മാത്രം പുറത്തിട്ട് കൊണ്ട് അവളെ വിളിച്ചു. ശിവു, നിനക്കേ ഈ കലിപ്പ് ഒട്ടും ചേർന്നില്ല. ബ്ലാ. നീ എപ്പോഴും ഞങ്ങളുടെ കിലുക്കാൻ പെട്ടിയായി നടന്ന ശിവു ആയാ മതി. ഞാൻ എന്റെ ശിവുവിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മു അത്രയും പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. ശിവ അവൾ പോയ വഴിയെ നോക്കി. പിന്നെ നേരത്തെ കിടന്ന പോലെ മുകളിലേക്ക് നോക്കി കിടന്നു. അതെ, എനിക്കിപ്പോ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ദേഷ്യാണ്. അതിന് കാരണക്കാരൻ തന്നെയാണല്ലോ എന്റെ ഇപ്പോഴത്തെ ഉറക്കം കെടുത്തുന്നത്. അവനിൽ നിന്നും കിട്ടിയതാണ് ഈ ദേഷ്യം. അത് അവനോട് തന്നെ തീർക്കണം. പക്ഷേ കാലം ഞങ്ങളെ രണ്ടിടത്തായി ആക്കിയില്ലേ? അതിൽ നിന്നും മറികടക്കാനാണ് അവന്റെ ദേഷ്യത്തിന്റെ മുഖംമൂടി ഞാൻ അണിഞ്ഞിരിക്കുന്നത്.
ശിവ മനസ്സിൽ പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും മുഖം പൊത്തിയിരുന്നു. ശിവ മുറിയിലേക്ക് വന്നപ്പോൾ പുതച്ചു മൂടിക്കിടക്കുന്ന അമ്മുവിനെയാണ് അവൾ കണ്ടത്. അവൾ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ എന്തോ ഓർത്തുകൊണ്ട് പതിയെ മറുവശത്ത് കൂടി ബെഡിൽ കയറിക്കൊണ്ട് വലതുകാലുയർത്തി ഒരൊറ്റ ചവിട്ട് കൊടുത്തു. അയ്യോ, ഭൂമിക്കുലുക്ക വന്നേ, എല്ലാരും ഓടിക്കോ, ഓടുമ്പോ എന്നെ കൂടി കൊണ്ടുപോ. അമ്മു നിലത്ത് കിടന്ന് വലിയ വായിൽ നിലവിളിച്ചു. ശിവ പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. ഇതെന്തിന്റെ കുഞ്ഞാ ദൈവമേ? ഡി പോത്തേ, എണീക്കിടി, ഭൂമി കുലുങ്ങിയതല്ല. ബെഡിൽ കിടന്ന തലയണെടുത്ത് അമ്മുവിന്റെ മേലേക്ക് എറിഞ്ഞു. പെട്ടെന്ന് അമ്മു ഞെട്ടി കണ്ണുകൾ തുറന്നു. അപ്പോഴാണ് ബെഡിൽ മുടിയും അഴിച്ചിട്ട് നിൽക്കുന്ന ശിവയെ കണ്ടത്. അമ്മേ പ്രേതം! അമ്മു പേടിച്ചു പോയിരുന്നു ശിവയെ കണ്ടിട്ട്. എടി പൊട്ടി, പ്രേതല്ല ഞാനാ. അവൾ ബെഡിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് അവളോട് പറഞ്ഞു. അപ്പൊ നീയാണല്ലേ? ആണല്ല, പെണ്ണ്. ശിവ പറഞ്ഞപ്പോൾ അമ്മു അവളെ നോക്കി പല്ല് കടിച്ചു. അതല്ലടി പോത്തേ. എടി പോത്തുമാണാണ്, പശു പെണ്ണ്. ഓ. അമ്മു രണ്ടു കൈകൊണ്ടും തലയിൽ ചേർന്നു. എന്തിനിപ്പോ പോത്തും പശുവും കയറുന്നത്? എടീ, നീ അല്ലെന്നെ ചവിട്ടി താഴിട്ടത്? അമ്മു ഒന്ന് ആലോചിച്ചുകൊണ്ട് ശിവയോട് ചോദിച്ചു. ആ അതെ, പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. ഇപ്പൊ എന്തൊരാശ്വാസം. ശിവ പറഞ്ഞുകൊണ്ട് ഡ്രയർ എടുത്ത് മുടി ഉണക്കാൻ തുടങ്ങി. അധികം തടി കേടുവരാതിരിക്കാൻ അമ്മു പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അവൾ ശിവയെ ശ്രദ്ധിച്ചത്. അല്ല, നീ കുളിച്ചോ? അമ്മു ചോദിച്ചത് കേട്ട് ശിവ അവളെ സംശയത്തോടെ നോക്കി. എന്റെ കുളിയും കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ആയി, സമയം എന്തായെന്നറിയോ? പോയി കുളിക്കടി. ശിവ അവളെ നോക്കി നിൽക്കുന്ന അമ്മുവിന്റെ മേലേക്ക് ടവലെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. പറ്റിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനൊന്നും പറയല്ലേ ശിവു. എന്ത്? കുളിക്കാൻ. പിന്നെ പോയി കുളിക്കടി പിത്തക്കാടി. എനിക്ക് വയ്യ കുളിക്കാൻ, നല്ല തണുപ്പാടി. പോയി കുളിക്ക് മടിച്ചു പാറു. ശിവ തന്നെ അവളെ ഉന്തിത്തള്ളി ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അതെ, വാതിലടയ്ക്കാൻ നേരം ശിവ വാതിലിൽ പിടിച്ചു. വെറുതെ വെള്ളം കൊണ്ട് മേലൊക്കെ തൊട്ടും തലോടിയും വരണ്ട, മര്യാദയ്ക്ക് കുളിച്ചോ. ശിവ പറഞ്ഞതും അമ്മ വിളിച്ചു കാണിച്ചു. അയ്യടാ, എന്താ ഒരു ഇളി, കുളിച്ചു വാ, നേരം വൈകി, ആ പല്ലുകൂടി തേച്ചേക്കണേ. ശിവ കൂകി വിളിച്ചു പറഞ്ഞു. അമ്മ കുളിച്ചു വരുമ്പോഴേക്കും ശിവ റെഡിയായിരുന്നു. പക്ക ഓഫീസ് ലുക്കിലായിരുന്നു ശിവ. വേഗം വാ അമ്മു, മുടി ഒതുക്കി കെട്ടിക്കൊണ്ട് ശിവ പറഞ്ഞു. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു അമ്മുവിന്. ഒരെണ്ണം കിട്ടുമ്പോൾ ഒരെണ്ണം കാണാതെയാകും. പിന്നെ ശിവുള്ളത് കൊണ്ട് വേഗം കഴിഞ്ഞു. ഒന്നിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് അവർ ഓഫീസിലേക്ക് തിരിച്ചു. പുറത്തിറങ്ങിയാൽ ശിവ വേറൊരാളായി. അമ്മുവിനോട് മാത്രാണ് അവളുടെ ഇങ്ങനെയുള്ള സംസാരം. ബാക്കി എല്ലാവരോടും ദേഷ്യം മാത്രാണ്. മുഖംമൂടി അണിഞ്ഞ ദേഷ്യം. ആരോടും മിണ്ടില്ല, ചിരിക്ക പോലും ചെയ്യില്ല.